നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാറിന്റെ പാർട്ടി മുങ്ങാൻ പോവുകയാണ് എന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പറഞ്ഞത് വെറുതെയല്ല. അതുകൊണ്ട് തന്നെ കൊണ്ടുപിടിച്ച ചർച്ചകൾ നടക്കുകയാണ് ഐക്യ ജനതാദളിൻ ഉള്ളിൽ. അതായത് എപ്പോൾ വേണമെങ്കിലും പാർട്ടി പിളർന്നേക്കാം എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തിൽ നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദളും ബി ജെ പിയും കൂടി നേടിയെടുത്ത ഇരുന്നൂറിൽ കൂടുതൽ സീറ്റാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാറിൽ ഇരുന്നൂറിൽ കൂടുതൽ സീറ്റ് നേടി ആർ ജെ ഡിയെ നിലം പരിശാക്കിക്കൊണ്ടാണ് അവിടെ ഈ സഖ്യം വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നിതീഷ് കുമാറിന്റെ തകർച്ച തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം, അതായത് മഹാഗഡ്ബന്ധനായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിലെത്തിയതെങ്കിൽ അന്ന് നിതീഷ് കുമാറിന് ആർ ജെ ഡിയേക്കാൾ കുറച്ച് സീറ്റ് മാത്രമേ നേടിയെടുക്കാൻ കഴിഞ്ഞുള്ളൂ. ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നഷ്ടം പിന്നീട് അങ്ങോട്ട് ഉണ്ടാവുന്നത് ബി ജെ പി കാരണമായിരുന്നു എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. നിതീഷ് കുമാർ എന്തുകൊണ്ടാണ് എൻ ഡി എ സഖ്യം വിട്ട് മഹാഗഡ്ബന്ധനിൽ വീണ്ടും ചേക്കേറാൻ കാരണമായത് എന്ന് ചോദിച്ചാൽ അത് നിതീഷ് കുമാറിന് കൃത്യമായി മനസ്സിലായി ജെ ഡി യുവിനെ പിളർത്താൻ, അതുപോലെ J D U M L എമാരെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി ബി ജെ പി ശ്രമം നടത്തുന്നു എന്ന് നിതീഷ് കുമാർ തന്നെ ആരോപിച്ചതാണ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ബി ജെ പിയുമായി ചേർന്ന് ഇക്കുറിയും മത്സരിച്ചിരിക്കുന്നു. ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ ആർ ജെ ഡി നേതാക്കൾ പറയുന്നത്, അവർക്ക് അനുവദിച്ച പതിനാറ് ലോക്സഭാ സീറ്റുകളിൽ ബി ജെ പി ഒരു രീതിയിലും പ്രവർത്തനം നടത്തിയില്ല, നിഷ്ക്രിയമായിരുന്നു, പരിപൂർണമായി പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു എന്ന് പോലും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന്റെ അന്ന് തന്നെ ഉചിതമായൊരു തീരുമാനം, നിർണായകമായ തീരുമാനം എടുക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് നിതീഷ് കുമാറിന്റെ അനുകൂലികൾ പറഞ്ഞിരിക്കുന്നത്. ആർ ജെ ഡി നേതാവായ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്, എഴുപത്തഞ്ച് വയസ്സുകാരനായ നരേന്ദ്രമോദി മുപ്പത്തിനാല് വയസ്സുകാരനായ തന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് ബീഹാർ ആണ്, ജാർഖണ്ഡോ ഡൽഹിയോ അല്ല, ഇവിടെ നരേന്ദ്രമോദിയുടെ ഒരു കളിയും നടക്കില്ല എന്നാണ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഗുണ്ടായിസമാണ്, ഇത് ജംഗിൾ രാജാണ് എന്ന് ബി ജെ പിയും തിരിച്ചടിച്ചിരിക്കുകയാണ്. അങ്ങനെ വാദപ്രതിവാദങ്ങൾ കൊണ്ടുപിടിച്ച രീതിയിൽ തന്നെ ബീഹാർ രാഷ്ട്രീയത്തിൽ നടക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ശ്രമം തന്നെയാണ്. കാരണം ആ മഹാഗഡ്ബന്ധനുമായി ആയിരുന്നാലും ബി ജെ പിയുമായി ആയിരുന്നാലും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദം കാത്തു സൂക്ഷിക്കണം, സ്വന്തം പാർട്ടി പിളരാതെ നോക്കണം. നിലവിൽ നാൽപ്പത്തി മൂന്ന് എം എൽ എമാർ മാത്രമേ ഐക്യ ജനതാദളിനോടൊപ്പം ഉള്ളൂ, അതും പിളരുന്ന വക്കിലേക്കാണ് എന്നുള്ളത് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നു. അത് പിളരാതിരിക്കണമെങ്കിൽ തീർച്ചയായും മഹാഗഡ്ബന്ധനുമായി കൂട്ടുകൂടിയാൽ മാത്രമേ അതിന് ഒരു ശാശ്വതമായ പരിഹാരമുള്ളൂ. ഇവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായും ബോധമുണ്ട് ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്. ഇത്തവണ ആർ ജെ ഡി ഇരുപത്താറ് സീറ്റിൽ ഇരുപതിൽ കൂടുതൽ സീറ്റ് നേടിയെടുക്കും. നിങ്ങളല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നോക്കിക്കോളൂ, മറ്റുള്ള ഊഹാപോഹങ്ങളെല്ലാം കാറ്റിൽ പറത്തണം എന്നുള്ള രീതിയിലാണ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ രാഷ്ട്രീയ മാറ്റമുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായും നിതീഷ് കുമാർ ഒരുപക്ഷെ രാജിവെച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിയുമായുള്ള ബാന്ധവം അവസാനിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ തീർച്ചയായും നിതീഷ് കുമാർ മഹാഗഡ്ബന്ധനെ തന്നെയായിരിക്കും മറ്റൊരു ഓൾട്ടർനേറ്റീവായിട്ട് നോക്കുക. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും ബി ജെ പിക്ക് പിന്നെ അവിടെ ഒരു രക്ഷ ഉണ്ടായിരിക്കുന്നതല്ല.